കല്ലാർകുട്ടി വെള്ളത്തുവൽ മുതുവാങ്കുടി റോഡിൽ പാതിയോരത്ത് വളർന്നു നിൽക്കുന്ന പൊന്തക്കാട് വെട്ടിനീക്കാൻ നടപടി വേണമെന്നാവശ്യം മൂന്നാറിലേക്കുള്ള വിനോദസഞ്ചാരികളടക്കം ഇതുവഴി കടന്നുപോകുന്നുണ്ട് പലയിടങ്ങളിലും വളർന്നു നിൽക്കുന്ന പൊന്തക്കാട് വാഹനം ഓടിക്കുന്നവരുടെ കാഴ്ച മറിക്കുന്നത് അപകട ഉയർത്തുന്നു കല്ലാർകുട്ടി വെള്ളത്തുവൽ ബുദ്ധ്വാകുടി റോഡിന്റെ വശങ്ങളിൽ പലയിടത്തും പൊന്തക്കാട് വളർന്നു നിൽക്കുന്നുണ്ട് മഴ പെയ്തതോടെ പൊന്തക്കാട് കൂടുതൽ വളർന്നു പന്തലിച്ചത് വാഹനയാത്രികരെയും കാൽനടയാത്രികരെയും ഒരേപോലെ വലയ്ക്കുകയാണ് വളവുകളിലടക്കം പൊന്തക്കാട് വളർന്നതോടെ വാഹനമോടിക്കുന്നവരുടെ കാഴ്ചമറയുന്ന സ്ഥിതിയുണ്ട് ഇത് അപകട സാധ്യത ഉയർത്തുന്നു കല്ലാറുകുട്ടി മുതൽ വരെയുള്ള റോഡിന്റെ ഇരു സൈഡിലും വൻതോതിൽ പിന്നെ മഴയത്ത് വെള്ളം ഒഴുകി അകാതെ ഗർത്തവും വനം പിടിച്ച് വണ്ടികൾ ഓടാൻ വയ്യാത്തൊരവസ്ഥയുണ്ട് നിരന്തര അപകടമാണ് വലിയ തോതിലുള്ള കുഴി ഒരു വശത്ത് രണ്ട് സൈഡിലും കാട് കാരണം വാഹനം മരുന്ന് കാണാൻ വയ്യാത്തതുകൊണ്ട് വലിയ അപകടമാണ് ഡെയിലി ഉണ്ടാകുന്നത് കഴിഞ്ഞ ദിവസവും രണ്ട് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് വലിയ പ്രസംഗമുണ്ടായി എന്നാൽ ബന്ധപ്പെട്ട അധികാരികളോട് പറഞ്ഞാൽ അവർ ചെറുവിരൽ പോലും അനക്കുന്നില്ല നിരന്തരമായിട്ട് നമ്മൾ ആവശ്യപ്പെടുന്നതാണ് പൊതുമരാമത്ത് വകുപ്പിനോട് ഈ രണ്ട് സൈഡിലെയും കാനകൾ വെട്ടി അതുപോലെ തന്നെ മഴക്കെടുതിയിൽ നിന്ന് വീഴാറായി നിൽക്കുന്ന മരങ്ങളുണ്ട് നിരവധി അതെല്ലാം പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡ് സൈഡിലാണ് കൃത്യമായ ഓടകളുടെ അഭാവത്താൽ ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ റോഡരികെ പലയിടത്ത് വിടിഞ്ഞുപോയിട്ടുണ്ട് ഇത് അപകട സാധ്യതയെ നിലനിൽക്കുന്നു മൂന്നാറിലേക്കുള്ള വിനോദസഞ്ചാരികളടക്കം കല്ലാറുകുട്ടി വെള്ളത്തുവൽ മുതുവാകുടി റോഡിലൂടെ കടന്നുപോകുന്നുണ്ട് ചെങ്കുളം ബോട്ടിംഗ് സെന്ററിലേക്കും ഇതുവഴി യാത്ര ചെയ്യാം സ്വകാര്യ ബസ്സുകളും ഈ റൂട്ടിൽ സർവീസ് നടത്തുന്നു വളർന്നു നിൽക്കുന്ന പന്തക്കാട് വാഹനങ്ങളിലിരിക്കുന്നവരുടെ മുഖത്തടിക്കുന്നത് പതിവ് സംഭവമാണ് കാട് വളർന്നു നിൽക്കുന്നതിനാൽ റോഡരികിലൂടെ നടന്നുപോകുന്ന കാര്യത്തിലും ബുദ്ധിമുട്ടുണ്ട് ഈ സാഹചര്യത്തിലാണ് പന്തക്കാടുകൾ വെട്ടിനീക്കണമെന്നാവശ്യപ്പെട്ടു ുയർന്നിട്ടുള്ളത് ന്യൂസ് ബ്യൂറോ അടിമാലി